മുഖ്യമന്ത്രിയുടെ മകൾ വീണ തൈക്കണ്ടിയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കൽ കമ്പനിയുമായി ബന്ധപ്പെട്ട കേന്ദ്ര അന്വേഷണ ഏജൻസി അന്വേഷണം ആരംഭിച്ചു. നടപടിയുടെ ഭാഗമായി ആലുവയിലെ CMRL ആസ്ഥാനത്ത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഉദ്യോഗസ്ഥർ റെയ്ഡ് ആരംഭിച്ചു.
SFIO deputy director M Arun പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് രാവിലെ 9-ന് CMRL ഓഫീസിൽ ജീവനക്കാർ എത്തിയതിനു പിന്നാലെ റെയ്ഡ് ആരംഭിക്കുകയായിരുന്നു. മുന്നറിയിപ്പില്ലാതെയായിരുന്നു അന്വേഷണ സംഘത്തിന്റെ നീക്കം. ആലുവയിലെ CMRLന്റെ കോർപ്പറേറ്റ് ഓഫീസിലാണ് റെയ്ഡ്. വിശദ പരിശോധനകളാണ് സംഘം നടത്തുന്നത്. കമ്പനി ഉദ്യോഗസ്ഥരോട് മൊബൈൽ ഫോണോ ലാൻഡ് ഫോണോ ഉപയോഗിക്കരുതെന്ന് നിർദ്ദേശം നൽകിയ ശേഷമാണ് പരിശോധന ആരംഭിച്ചത്. ജീവനക്കാരുടെ മൊഴിയെടുക്കും, രേഖകളും പരിശോധിക്കും. അന്വേഷണത്തിന്റെ ആദ്യഘട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. എക്സാലോജിക്കും കരിമണൽ കമ്പനിയായ CMRLും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചാണ് SFIO അന്വേഷിക്കുക. മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി വാങ്ങിയെന്നതടക്കമുള്ള കാര്യങ്ങളാണ് പ്രധാനമായും SFIO അന്വേഷണ പരിധിയിലുള്ളത്. Kerala Vision News, Kochi.